ആ ടുട്ടു, നമ്മളെങ്ങോട്ടാണ് പോണേ ഇപ്പോൾ?
വെള്ളച്ചാട്ടത്തിൽ.
എവിടുത്തെ?
രുദ്രേല്.
ആ അത് തന്നെ. ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും വി ജെ ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ടുട്ടു പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ചുള്ളിമാനിൽ നിന്ന് ഏകദേശം പതിനൊന്ന് പതിനൊന്ന് കിലോമീറ്റർ ദൂരമുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ പേരും ഡീറ്റെയിൽസൊക്കെ നമുക്ക് വഴിയേ പറയാം. അപ്പോൾ നമുക്ക് അങ്ങോട്ടുള്ള കാഴ്ചകൾ കാണാം. നേരെ വീഡിയോയിലേക്ക്. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ പറ്റും. നമ്മൾ പോകുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ പേര് thaavakkalwaterfalls എന്നാണ്. ഈ ഒരു thaavakkalwaterfalls സ്ഥിതി ചെയ്യുന്നത് വിതുരയ്ക്ക് അടുത്താണ്. വിതുരയിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു താവക്കൽ വാട്ടർഫോൾസിലോട്ട് എത്താൻ പറ്റും. ചുള്ളിമാനൂരിൽ നിന്ന് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മളിപ്പോൾ തൊളിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. തൊളിക്കോട് നിന്ന് നമുക്ക് ഒരു ഏഴ് കിലോമീറ്ററോളം സഞ്ചരിച്ച് വേണം നമുക്ക് താവക്കൽ വാട്ടർഫോൾസിലോട്ട് എത്താനുള്ളത്. തൊളിക്കോട് നിന്ന് കുറച്ച് മുന്നോട്ട് വന്നു കഴിയുമ്പോൾ തന്നെ രണ്ട് റോഡായിട്ട് തിരിയുന്നുണ്ട്. ഇത് റൈറ്റ് സൈഡിൽ കിടക്കുന്ന ഈ റോഡ് നേരെ പോകുന്നത് ആര്യനാട് ആ ഭാഗത്തോട്ടാണ്. ഈ ഒരു ആരോ മാർക്ക് കാണിക്കുന്ന അവിടെ ഒരു പാറ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ആ ഒരു പാറയിൽ നമ്മൾ പണ്ട് പോയിട്ടുണ്ട്. നമ്മൾ മുമ്പ് ഞാനും അഖിലൂടെ പോയി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിട്ടിപ്പാറ എന്നാണ് ആ പാറയുടെ പേര്. അങ്ങനെ നമ്മളിപ്പോൾ vithura ജംഗ്ഷനിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് താവക്കൽ വാട്ടർഫോൾസിനോട് അടുത്തോട്ട് എത്താൻ പറ്റും. vithura ചന്തമുക്ക് ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഇടത് സൈഡിലായിട്ടൊരു ആല് കാണാൻ പറ്റും. ഈ ആലിൻ്റെ സൈഡിൽ കൂടെ കിടക്കുന്ന ഈ ഒരു റോഡാണ് നമുക്ക് താവക്കൽ വാട്ടർഫോൾസിലോട്ട് കയറി പോകുന്ന ഈ ഒരു വഴി എന്ന് പറയുന്നത്. ഈ ആല് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് താവക്കൽ വാട്ടർഫോൾസിലോട്ട് എത്താൻ പറ്റും. നമ്മൾ കയറിപ്പോകുന്ന ആദ്യം കയറിപ്പോകുന്ന ഈ ഒരു ഈ ഒരു ഭാഗം കുറച്ച് റോഡ് മോശമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറേ ദൂരം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റോഡിൻ്റെ വലത് സൈഡിലായിട്ട് റബ്ബർ എസ്റ്റേറ്റ് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടം തൊട്ട്, അതായത് ഈ ഒരു ഭാഗം തൊട്ട് നമുക്ക് കോൺക്രീറ്റ് ചെയ്യിക്കുന്നത് കാണാൻ പറ്റും. കുറച്ച് ദൂരം നല്ല റോഡാണ്, കോൺക്രീറ്റ് ചെയ്ത റോഡാണ്. ഈ എനിക്ക് തോന്നുന്നു ഈ ഇടയ്ക്കായിട്ടാണ് എന്തോ കോൺക്രീറ്റ് ചെയ്തേക്കുന്നത്.
നമ്മളങ്ങോട്ട് പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ വാട്ടർഫോൾസ് കണ്ടിട്ട് തിരിച്ചു വരുന്ന കുറേ ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റി. അതായത് കാറിലും ബൈക്കിലുമായിട്ട് കുറേ ആൾക്കാർ തിരികെ വരുന്നുണ്ടായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചത് അധികം തിരക്കൊന്നുമില്ലാതെ നമുക്ക് വാട്ടർഫോൾസ് കണ്ട് ഒന്ന് തിരികെ പോകാമെന്നുള്ള പ്ലാനിലാണ് വന്നത്. പക്ഷേ ഇന്ന് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് തിരക്കുണ്ടായിരുന്നു. അവിടെ കുളിക്കാനും ഇറങ്ങാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ വാട്ടർഫോൾസിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് നേരെ പോകുമ്പം തന്നെ ബൈക്കൊക്കെ വയ്ക്കാനുള്ള പാർക്കിങ്ങിനായിട്ടുള്ള സൗകര്യം സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം പോയി ബൈക്കൊന്ന് പാർക്ക് ചെയ്യാം. അങ്ങനെ നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ ആദ്യം കാണുന്ന ബോർഡെന്ന് പറയുന്നത് ഇവിടെ അത്യാവശ്യം നല്ല കുഴിയൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. കുളിക്കാൻ ഇറങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ സ്വയരക്ഷ നമ്മൾ തന്നെ എന്തായാലും നമ്മൾ നോക്കണം. അപ്പോൾ അതുകൊണ്ട് അത്രയ്ക്കും സൂക്ഷിച്ച് മാത്രമേ ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാൻ പാടുള്ളൂ എന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് കല്ലാർ നദിയിലാണ്. അപ്പോൾ ഈ ഒരു മഴക്കാലം അല്ലാത്തതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ കുറച്ച് കുറവുണ്ട്. എങ്കിലും അത്യാവശ്യം കുളിക്കാനൊക്കെ ഉള്ള വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കുളിക്കുന്നുണ്ടെങ്കിൽ തന്നെ സ്വന്തം റിസ്കിലാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം സേഫായിട്ട് നിൽക്കാൻ നോക്കുക. ടുട്ടു, വെള്ളച്ചാട്ടം ഇഷ്ടപ്പെട്ടോ? ടുട്ടു, വെള്ളച്ചാട്ടം ഇഷ്ടപ്പെട്ടോ?
ഓ
കൊള്ളാമോ? വളരെ വളരെ കൊള്ളാമോ?
വളരെ കൊള്ളാം.
vithura ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മാറിയിട്ടാണ് നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ കഴിയുന്നത്. vithura ജംഗ്ഷനിൽ നിന്ന് അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്. ആ വെയിറ്റിംഗ് ഷെഡിൽ നിന്ന് അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്തിട്ട് നമ്മൾ ചുള്ളിമാനൂർ വരുമ്പോൾ വെയിറ്റിംഗ് ഷെഡിന് അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്തിട്ടാണ് നമുക്ക് ഇങ്ങോട്ട് കയറാനുള്ളത്. മുമ്പ് ഇതേപോലത്തെ ഒരു വെള്ളച്ചാട്ടത്തിൽ പോയിട്ടുണ്ട്. എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ കാവടിക്കടവ് വെള്ളച്ചാട്ടം പേയാടിനടുത്താണ്. അപ്പോൾ ആ ഒരു സ്ഥലം ഇതേപോലെ ആയിരുന്നു അത്യാവശ്യം. അതുപോലെ തന്നെയാണ് എനിക്ക് ഇവിടെയും ഫീൽ ചെയ്യുന്നത്. നല്ലൊരു അറ്റ്മോസ്ഫിയറുള്ള വെള്ളച്ചാട്ടം. നമ്മൾ വന്ന സമയത്ത് അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് കുറച്ചൊന്ന് തിരക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞ് മാറിയത്. എനിക്ക് തോന്നുന്നു മിക്കവാറും കൂടുതൽ പേര് ഈ പൊന്മുടി വരുന്നവർ കുറേ പേരൊക്കെ ഇങ്ങോട്ട് വന്നിട്ടൊക്കെയാണ് തിരിച്ച് പോകുന്നത്. എന്തായാലും നല്ലൊരു സ്ഥലം. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് ആ ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഒരു ചെറിയൊരു അമ്പലം പോലെ കാണാൻ പറ്റും. ആ ഒരു സൈഡിലായിട്ടാണ് നമ്മൾ വണ്ടി വയ്ക്കുന്നത്. വണ്ടി വെച്ചിട്ട് അതുവഴി നടന്ന് നമുക്ക് ഈ ഒരു പാറയിൽ കൂടെ കയറിയാണ് നമ്മൾ ഇങ്ങോട്ട് വരാനുള്ളത്. നമ്മളത് ആ ഒരു ഭാഗത്താണ് ബൈക്ക് വെച്ചേക്കുന്നത്. ആ ബൈക്ക് വെച്ചേക്കുന്നതിൻ്റെ അവിടെ നിന്ന് ഇതുവഴി ഇതുവഴി നടന്ന് ഈ ഒരു ചെറിയൊരു പാറക്കെട്ട്, ഇങ്ങനെ കുറച്ച് റിസ്ക്കാണ്. അതിൽ നമ്മൾ നടന്ന് സേഫായിട്ട് സേഫായിട്ട് കയറിയാൽ മതി. ഇതുവഴി കയറി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് എത്താൻ പറ്റും. അങ്ങനെ ആക്ച്വലി ഇപ്പോൾ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ ഇനിയിപ്പോൾ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലം അത്യാവശ്യം ഒരു ദിവസമൊക്കെ വന്ന് ഒറ്റ പ്രാവശ്യമൊക്കെ വന്ന് കണ്ടിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. എന്തോ Camera ഇങ്ങ് തരാനാ? ആ നമുക്ക് മക്കൾ പറ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്? കൊള്ളാവോ?
ആ കൊള്ളാം.
കുളിച്ചോ?
ഏ?
കുളിച്ചാ?
ഉം.
ഏ ആ
ഉം. ഇതാ ഇതാ.
ബദിരയിൽ നിന്ന് ഏകദേശം ഒരു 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 കിലോമീറ്ററിനകത്ത് മാത്രമാണ് നമുക്ക് ഇങ്ങോട്ട് വരാനുള്ള ദൂരം. അപ്പോൾ എന്തായാലും ഒരിക്കൽ വന്നെങ്കിലും കണ്ടിരിക്കേണ്ട സ്ഥലം, നല്ലൊരു സ്ഥലം. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.